കോഴിക്കോട് നല്ല ബർഗർ എവിടെ കിട്ടുക? പണ്ട് നമുക്ക് ബർഗർ ഭയങ്കര വീക്ക്നെസ് ആണ്. ബാ, പറഞ്ഞുതരാം. റോഡ് മുറിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലെങ്കിലും സാധനം അടിപൊളിയായിരിക്കും. ഇഷ്ടപ്പെട്ട സംഭവം എന്താ പറയുക, ഇവരെ ബ്രാൻഡിങ് കളറാ. ഇതൊക്കെയാ വൈറ്റ് ചെയർ. ഇത് എന്ത് കളറാ? Blue, dark blue.
ഒരു നാഷ്വില്, ഒരു ബീഫ് ഫിൽമോർ ആനിമൽ ഫ്രൈസ്, ഒരു മഷ്റൂം ബീഫ് ഡബിള്, ഒരു ലോട്ടസ് ബിസ്കോഫ്, ഒരു പാഷൻ ഫ്രൂട്ട്. റെഡി അല്ലേ?
എന്ന് പറഞ്ഞാൽ ടേബിളിലല്ല, ഇവിടെ ആദ്യം വന്ന് ഓർഡർ വേണ്ടത് എന്താ ഇവിടുന്ന് പറയാ, നിങ്ങൾ അവിടെ പോയിരിക്കുക. ഇതാണ് ഫിൽമോറിന്റെ one of the best loaded fries, which is called Fillmore animal fries. അത് ബീഫിൽ വരുന്ന കേട്ടോ. ഓ, സംതിങ് ഡിഫറെൻറ്റ്, അടിപൊളി. Yes, ഇത് നാഷ്വില്ലെ ചിക്കൻ ബർഗറും അതേപോലെ തന്നെ മഷ്റൂം ബീഫ് ബർഗറാണ്. മഷ്റൂം ബീഫ് ബർഗർ ഞാൻ ഡബിൾ പാറ്റി ആക്കാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ, ഒരു ബീഫ് ബർഗർ ലവറാണ്, because എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓ, This really good, yeah. Passion fruit mojito. ഞാൻ എവിടെ പോയാലും ബിസ്കോഫ് ഉണ്ടെങ്കിൽ അത് വാങ്ങി കഴിക്കാറ്. Yes. ഇത് കണ്ട, ഇതിനുള്ളിൽ ഈ മഷ്റൂം വേണ്ട, ഇതാണ് മഷ്റൂം കേട്ടോ. അവര് വാവ്, കണ്ടോ? നമ്മുടെ ബർഗർ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് നമ്മുടെ ലയൺസ് പാർക്കിന് നേരെ ഓപ്പോസിറ്റുള്ള ഫിൽമോർ.